ഹലോ.
ഹായ് ഫ്രണ്ട്സ്, അൻപതിലധികം വാക്കൻസികളുമായിട്ടാണ് ഇപ്പോൾ E I F M maintenance company ഏറ്റവും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ക്ലീനിംഗ് staff, ഹെൽപ്പർ, multi skill technician, water tank cleaner, labourer, life guard, ക്ലീനിംഗ് staff, gardener, room boy, mason, A C technician, carpenter, welder, steel fixer, ഒരുപാട് വേക്കൻസികളാണ് ഇപ്പോൾ ഇ ഐ എഫ് എം കമ്പനിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാക്കൻസിയുടെ ഇന്റർവ്യൂ ഈ വരുന്ന നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നത് എമിറേറ്റ്സ് ഇന്റർനാഷണൽ ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയുടെ ഔദ്യോഗിക ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ ഈ ഒരു ജോബ് സൂട്ടബിൾ ആവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വാക്കൻസി ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷന്റെ ലിങ്കും ഒക്കെ ഞാൻ ഡി എമ്മിലേക്ക് നേരിട്ട് ലിങ്ക് അയച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ കമന്റിൽ ജസ്റ്റ് ഒന്ന് ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ തന്നെ നിങ്ങളുടെ ഡി എമ്മിലേക്ക് ഞാൻ ലിങ്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് ഗൂഗിളിൽ പോയിട്ടും ഈ ഒരു ജോബിലേക്ക് രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നോക്കി മനസ്സിലാക്കാം. അതിനായിട്ട് W W W dot job M C dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോവുക. അപ്പോൾ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ ഒരു സെർച്ച് ബോക്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഇ ഐ എഫ് എം എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ തൊട്ട് താഴെ തന്നെ ഈ ഒരു ജോബിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദുബായിൽ ജോബ് അന്വേഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഇപ്പോൾ തന്നെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്യുമല്ലോ.